ഹലോ ഫ്രണ്ട്സ്, കേരള ഭൂമിശാസ്ത്രത്തിൻ്റെ പാർട്ട് ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് റെഫർ ചെയ്യാവുന്നതാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? പതിനാല്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല ആലപ്പുഴ. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള കേരളത്തിലെ ജില്ല വയനാട്. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നി. എന്നാൽ ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ റിസർവ് വനം വീയപുരം. കേരളത്തിലെ വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ അഗസ്ത്യവനം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം പതിനെട്ടാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായിട്ട് കണക്കാക്കപ്പെടുന്നത് കന്നിമരം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. ഒരു പ്രത്യേക സസ്യത്തിനു വേണ്ടി മാത്രം രാജ്യത്ത് നിലവിൽ വന്ന ആദ്യ ഉദ്യാനം കുറിഞ്ഞി സാങ്ച്വറി. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് തെന്മല. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം കക്കയം. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷിസങ്കേതം തട്ടേക്കാട് പക്ഷിസങ്കേതം. കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എവിടെയാണ്? ചൂലന്നൂർ. അത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം മംഗളവനം. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത് ആര്? ഇന്ദിരാഗാന്ധി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. കേരളത്തിലെ ഏകകന്യാവനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി. സൈലന്റ് വാലി ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്ക്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.